കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. രുദ്രൻ അവർക്കുമ്പിൽ സെറ്റിലിരുന്ന് കാലിന് മുകളിൽ കാൽ വെച്ച് ശ്രദ്ധയും വിശ്വനെയും നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവരുടെ മുഖത്ത് ഭയം നിഴലിക്കുന്നത് അവനൊരു ചിരിയോടെ നോക്കിയിരുന്നു. മുന്നിലിരിക്കുന്നവനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന് അവർക്ക് മനസ്സിലായി. നിങ്ങളാണ് സ്റ്റീഫനെ കെട്ടിത്തൂക്കിയെന്ന് എനിക്കറിയാം. അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന നായ്ക്കൾക്ക് വിശ്വന്റെ ശിക്ഷ മരണമാണെന്ന് അറിയാത്തവർ ഈ നാട്ടിലില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ സ്റ്റീഫൻ ഞങ്ങളോട് പറയുന്ന സത്യങ്ങൾ റെക്കോർഡ് ചെയ്ത് തനിക്ക് അയച്ചു തന്നത്. എനിക്ക് സ്റ്റീഫനെ കൊല്ലാൻ ആഗ്രഹമില്ല. കാരണം അവൻ എന്നോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ അവൻ്റെ മകൻ്റെ മരണത്തിലൂടെ ചെയ്തു കഴിഞ്ഞു. ഇനി അവനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. പക്ഷേ തന്നെ കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒരു വഴി വേണം. അതുകൊണ്ടാ തന്നെ ഞാനതിനെ നിയോഗിച്ചത്. രുദ്രൻ പറയുമ്പോൾ വിശ്വനെല്ലാം തകർന്നവനെ പോലെ ആ നിലത്തിരുന്നു. ശരീരം കുഴഞ്ഞു പോകുന്ന പോലെ അയാൾക്ക് തോന്നി. സ്റ്റീഫനോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്ക് തന്നോടും പറയാനുള്ളൂ. എന്തിനാ എന്നോടുള്ള ദേഷ്യം എൻ്റെ പെണ്ണിനോട് തീർക്കാൻ പോയത്? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ പെണ്ണിനെ എന്തിനാ വേദനിപ്പിക്കാൻ നോക്കിയത്? അവൾക്ക് എത്ര വേദനിച്ചെന്നറിയോ? അവൾക്ക് ചുറ്റുമുള്ള ഞങ്ങൾക്ക് എത്രമാത്രം വേദനിച്ചെന്നറിയോ? അത് പറയുമ്പോൾ അവൻ്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ആ ദിവസം, ഭ്രാന്തനെ പോലെ അലറി വിളിച്ച് സ്വന്തം ശരീരത്തിൽ മുറിവാക്കിയ ആ ദിവസം. എൻ്റെ പെണ്ണിനോട് ചെയ്ത എന്നോടാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചെന്ന് വരും. പക്ഷേ നിങ്ങൾ ജീവനെടുക്കാൻ നോക്കിയത് അവിടെ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ക്ഷമിക്കില്ല. ഇപ്പം അതിന് ശിക്ഷ നടപ്പിലാക്കാൻ നിങ്ങളായി തന്നെ ഒരു അവസരം തന്ന സ്ഥിതിക്ക് അത് ഞാനായിട്ട് നഷ്ടപ്പെടുത്തുന്നില്ല. രുദ്രൻ അതും പറഞ്ഞുകൊണ്ട് നേരെ ഇരുന്നു. ഇനി അവനെ തടഞ്ഞില്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് ശ്രദ്ധയ്ക്ക് തോന്നി. രുദ്ര പ്ലീസ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ ഞാൻ അല്ല. നിർത്തി പുല്ലേ. അവളുടെ ഒരു ഇഷ്ടം നിന്റെ ഇഷ്ടമല്ല, നിനക്ക് നല്ല മുഴുത്ത. അതൊന്നും തീർക്കാൻ നിനക്ക് എന്നെ കിട്ടില്ല. കൂടുതലും നിന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നീ. മോഹന് റോണിയും റോണിയും നോക്കി നിൽക്കേ അത്രയ്ക്ക് അവന് സംസാരിക്കാൻ കഴിയും. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. രുദ്രൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. മോഹൻ ആ സമയം തന്നെ അകത്തേക്ക് നടന്നു. ഒരച്ഛൻ്റെ മുമ്പിൽ നിന്ന് അവന് പറയാൻ പറ്റുന്നതിന് പരിമിതികളുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് പോയത്. പറ ശ്രദ്ധ, എന്തിനാ ഇതുപോലെ നെറികെട്ട കളി കളിച്ച്? ഇതുപോലെ ആരോ ചെയ്ത കളിയിലാണ് എനിക്ക് എൻ്റെ ഇഷയെ കിട്ടിയത്. അതുപോലെ ഞാൻ നിന്നെ കാണും. അല്ലെങ്കിൽ എൻ്റെ ഇഷയുടെ സ്ഥാനത്ത് ഞാൻ നിന്നെ കാണുമെന്ന് നീ കരുതിയോ? രുദ്രൻ അവൾക്കടുത്തേക്ക് വന്നെന്ന് ചോദിക്കുമ്പോൾ അവളല്ലെന്ന് തലയാട്ടി. കാരണം അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. കാരണം രുദ്രന് പണ്ട് തൊട്ട് തന്നെ സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമില്ല. അവനവൻ്റെ ഭാര്യ മറന്ന് ഒരിക്കലും അങ്ങനെ കഴിയില്ലെന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം റിസ്ക് എടുത്തത്. എന്നാ പറ, പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട കളി? അത് പറയുമ്പോൾ അവൻ്റെ പല്ലുകൾ അവൻ കടിച്ചു പൊട്ടിച്ചിരുന്നു. കാരണം അത്രത്തോളം ദേഷ്യം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇനിയൊന്നും അവനിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടും കാര്യമില്ല. എല്ലാം അവനറിയാവുന്ന കാര്യമാണ്. പക്ഷേ തുറന്ന് പറയിപ്പിക്കുകയാണ് അവൻ, ഒന്നും വിടാതെ എല്ലാം.
എനിക്ക് നിന്നെ വേണം രുദ്ര. ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാ അർത്ഥത്തിലും നിന്നെ അറിഞ്ഞ് സ്നേഹിച്ച് അങ്ങനെ ഒരു നിമിഷം ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ രുദ്രന്റെ കൈ അവളെ നിലത്തുനിന്ന് വലിച്ചെണീപ്പിച്ച് കരണം നോക്കിയൊന്ന് കൊടുത്തു. അവൾ തളർച്ചയോടെ സെറ്റിയിലേക്ക് തളർന്നു വീണു. പറ, ബാക്കി പറ. കവിൾ നീറിപ്പുകഞ്ഞ വേദനയിൽ അവൾ കവിളിൽ കൈവച്ചിരിക്കുമ്പോഴാണ് വീണ്ടും അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞത്. ശ്രദ്ധ അവനെ നോക്കാതെ മുഖം താഴ്ത്തി കവിളിൽ കൈവച്ചിരുന്നു. പറയടി മോളെ. അവന്റെ ആ അലർച്ചയിൽ ശ്രദ്ധ ഞെട്ടി. ശ്രദ്ധ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ ഞെട്ടി. എനിക്ക് ആ നേരം അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. ഞാൻ നാണം കെട്ടാലും അതിൻ്റെ ഒപ്പം നീയുണ്ടല്ലോ എന്നൊരു സമാധാനം. അതിൽ കൂടെ എൻ്റെ മനസ്സിൽ വർഷങ്ങളെ ഞാൻ പൂട്ടിവെച്ച എൻ്റെ ആഗ്രഹം അത് നടക്കുന്ന ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്. മുഖമുയർത്താതെ തന്നെ അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കൈ അവിടെ മറുകവിളിലും പതിഞ്ഞിരുന്നു. വിശ്വനും ഗൗരിയും കണ്ണുകൾ അമർത്തി അടച്ചു. ഒന്ന് തല്ലി നോവിക്കാതെ വളർത്തി വലുതാക്കിയ മകളാണ്. എല്ലാം അവളുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്ത് വളർത്തിയ മകൾ. ഇപ്പോൾ രുദ്രൻ കണ്ണിന്റെ മുമ്പിലിട്ട് തല്ലി കൊല്ലാറാക്കുമ്പോഴും ഒന്നും മിണ്ടാതെ പ്രതികരിക്കാനാവാതെ ഇരിക്കേണ്ടി വരുന്ന ഗതികേട്. അവരുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. വിശ്വൻ ശ്രദ്ധയോട് അടുത്തുനിന്ന് എഴുന്നേറ്റ് രുദ്രന്റെ മുമ്പിൽ വന്ന് നിന്നു. രുദ്ര, അവൾക്കൊരു തെറ്റുപറ്റി, നീ ക്ഷമിക്കണം. നിന്നോടുള്ള ഭ്രാന്തുകൊണ്ട് അവൾ ചെയ്തു കൂട്ടിയത് വലിയ തെറ്റ് തന്നെയാ. പക്ഷേ നീ പൊറുക്കണം. ഇനി ഇങ്ങനെയൊന്നും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഉണ്ടാവാൻ അവൾ ജീവനോടെ വേണ്ടേ? അവന്റെ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം. ആ വാക്കിൽ തന്നെയുണ്ട് ഇനി എന്ത് എന്നുള്ളത്. പക്ഷേ അതിന് സമയമായിട്ടില്ല. നിങ്ങൾ ചെല്ല്. എൻ്റെ സൗകര്യം നോക്കിയൊരു ദിവസം ഞാൻ വരാം. അന്ന് ഇതുവരെ നിങ്ങൾ ഓരോരുത്തരും ചെയ്തതിന് മൊത്തമായിട്ട് ഞാൻ പകരം ചോദിക്കാം. ഇപ്പൊ നിങ്ങൾ ചെല്ല്. അവരോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവരെ നാലുപേരെയും നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. വിശ്വൻ അവനെ നോക്കിക്കൊണ്ട് നിന്നു. ഈ പ്രവൃത്തി ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തിനാണ് ഇപ്പോഴവൻ വെറുതെ വിടുന്നത്? ഒരുപക്ഷെ അവന്റെ വീട്ടിൽ വെച്ചൊരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാവും. വിശ്വം പിന്നെ അവിടെ നിന്നില്ല. ശ്രദ്ധയെ താങ്ങി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഗൗരി വിവേകിനെയും പിടിച്ചുകൊണ്ട് മാൻഷന്റെ വലിയ വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. രുദ്രൻ നേരെ പോയത് ദേവിയുടെയും മോഹന്റെയും മുറിയിലേക്കാണ്. അടഞ്ഞു കിടക്കുന്ന വാതിൽ പതിയെ തുറന്നപ്പോൾ നേരിയ ഒരു നീല നിറം മാത്രമായിരുന്നു ആ റൂമിലുണ്ടായിരുന്നത്. അവിടെ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന കണ്ണനോട് ചേർന്ന് കിടക്കുകയാണ് ഈശു. കണ്ണൻ്റെ അപ്പുറത്ത് ദേവിയും മോഹനും കിടന്നിട്ടുണ്ട്. നാലുപേരും നല്ല ഉറക്കത്തിലാണ്. സമയം നല്ലോണം വൈകിയിരുന്നു. അവൾക്ക് ഇപ്പുറത്ത് ശബ്ദമുണ്ടാക്കാതെ കിടന്നു. കണ്ണൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ടാണ് അവൾ കിടക്കുന്നത്. രുദ്രൻ പതിയെ അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. അവളൊന്നിളകി പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അടുത്ത് കിടക്കുന്ന രുദ്രനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഉറങ്ങിക്കോ. അവൾ കണ്ണു തുറന്നു അവൻ അവളുടെ ഷോൾഡറിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഈശു ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്ന് അവന്റെ മുഖം മൊത്തം ചുംബിച്ചു. മതിയാവാതെ അവന്റെ മുഖത്തെ ഓരോ ഭാഗത്ത് അവൾ തെരുതെരെ ചുംബിച്ചു. രുദ്രൻ രണ്ട് കൈ കൊണ്ട് അവൾ അവനോട് ചേർത്ത് കിടത്തിക്കൊണ്ട് അതെല്ലാം നിറഞ്ഞ മനസ്സോടെ വാങ്ങിച്ചു. അവന്റെ മുഖം മൊത്തം ചുംബനം കൊണ്ട് മൂടിയ ശേഷം പതുക്കെ പതിഞ്ഞുകൊണ്ട് അവളൊന്ന് വിളിച്ചു. രുദ്രൻ രണ്ട് കൈ കൊണ്ട് അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് മുറുക്കി. I love you Isha.
പറഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞ് കവിയുകയാണ്. അതെങ്ങനെ അവനിലേക്ക് പ്രകടിപ്പിക്കണമെന്ന് അവൾക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ആ വാക്കിൽ അവൾ ഒതുക്കി. രുദ്രൻ ഒന്നും മിണ്ടാതെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകിലമരുന്ന് അവൾ അറിഞ്ഞു. ആ കിടത്തതിലെപ്പോഴോ രണ്ടുപേരുടെയും കണ്ണുകൾ അടഞ്ഞുപോയി. പിറ്റേ ദിവസം ദേവി എഴുന്നേൽക്കുമ്പോൾ സമയം നല്ലോണം വൈകിയിരുന്നു. നേരം വൈകിയാണല്ലോ കിടന്ന്. പ്രാർത്ഥിച്ചുകൊണ്ട് ബെഡിൽ നിന്നിറങ്ങിയതും എല്ലാവരെയും നോക്കി. ബെഡിൽ എല്ലാവരും ഉണ്ട്. ദേവിയുടെ കണ്ണുകൾ രുദ്രനിലും യേശുവിലും തങ്ങി നിന്നു. ദേവി അവർക്കടുത്തേക്ക് നടന്നു. രുദ്രന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുകയാണ് അവൾ. ദേവി പതിയെ ബെഡിന്റെ അറ്റത്തേക്ക് നടന്ന് തെല്ലത്ത് കിടക്കുന്ന രുദ്രന്റെ മുടിയിൽ തലോടി. പതിയെ താഴ്ന്നു വന്ന് അവന്റെ നെറ്റിയിലൊന്ന് മുത്തി. ആ സമയം ഇതുപോലൊരു മകനെ തന്ന ദൈവത്തിന് 1000 നന്ദി പറഞ്ഞു. ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ മോഹൻ എണീറ്റിട്ടുണ്ട്. ബാക്കി 5 പേരും നല്ല ഉറക്കത്തിലാണ്. മയ്യേട്ടാ എണീറ്റോ? ഫ്രഷ് ആയിക്കോ, ഞാൻ ചായ എടുക്കാം. ദേവി അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. മോഹൻ ബാത്റൂമിലും കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അവരെയും നോക്കി മോഹൻ പുറത്തേക്ക് നടന്നു. മോഹൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോരുത്തരായി എണീറ്റ് വന്നത്. സമയം 10 കഴിഞ്ഞിട്ടുണ്ട്. ഈശ്വരുദ്രൻ അപ്പോഴും എണീറ്റിട്ടില്ല. നല്ല ഉറക്കമാണ്. അച്ഛാ, അവരൊക്കെ പോയോ? ഇന്നലെ എന്തോ ഉണ്ടായിരുന്നു. ബ്രഷ് ചെയ്തു വന്നിരുന്ന ശേഷം കണ്ണൻ ചോദിച്ച അതാണ്. ചെക്കനൊന്നും കണ്ടില്ലല്ലോ, കിടന്നുറങ്ങിയില്ലേ? അവരേട്ടൻ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടോ? എന്തിന്? റോണ പറയുമ്പോൾ കണ്ണൻ ശരിക്കും ഞെട്ടി. ഇത്രയൊക്കെ ചെയ്തിട്ടും വെറുതെ വിട്ടെന്ന് പറയുമ്പോൾ അവനത് വിശ്വസിക്കാൻ കുറച്ചധികം പ്രയാസം തോന്നി. ആടാ, ഏടോ ചെറു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാവും ഏട്ടവരോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അറിയണ്ടൊക്കെ അറിഞ്ഞല്ലോ, ഇനി അതിനുള്ള ശിക്ഷ കൊടുക്കാൻ ഏട്ടൻ വിടില്ല. അതിനിനിയും സമയമുണ്ടല്ലോ. അവരെങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ? പിന്നെ അവർക്കൊന്ന് വീടിന്റെ പടിയടക്കണ ഏട്ടൻ്റെ അനുവാദം വേണ്ടി വരും. അതിനുള്ള സെറ്റപ്പൊക്കെ ഏട്ടൻ ചെയ്തു കാണും. ഒന്നും കാണാതെ ഏട്ടനെ അവരെ പറഞ്ഞു വിടില്ല. റോണി പറയുമ്പോൾ അത് സത്യമാണെന്ന് എല്ലാവർക്കും തോന്നി. ഞാനൊന്നും കണ്ടില്ല, ഒന്ന് കിടക്കണമെന്നേ കരുതിയുള്ളൂ, ഉറങ്ങിപ്പോയി. രാത്രിയിൽ എന്താണ് നടന്നതെന്ന് കാണാത്ത സങ്കടം അവന്റെ മുഖത്തുണ്ട്. അല്ലെങ്കിലും ഫൈറ്റൊക്കെ ഞങ്ങൾ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള അല്ലേ അച്ഛാ? ഇവൻ കുട്ടിയല്ലേ, ഇവനൊക്കെ കണ്ടാ പേടിക്കും. റോണ കളിയായിക്കൊണ്ട് പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. കണ്ണൻ റോണിയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഓ, പറയുന്ന ആളുകളെ തന്തായിരിക്കുന്നല്ലോ. പിന്നെ ഡാഡി ഗിരിജവന്റെ വാക്കിയിട്ട് എനിക്കെതിരെ തിരിയണ്ട, അത് നല്ലതിനല്ല. ഒരു ഭീഷണി രൂപത്തിൽ അവൻ മോഹൻ നോക്കി പറഞ്ഞുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ നടന്നു. ഡാ, നീ അമ്മയുടെ റൂമിലേക്കാണെങ്കിൽ ഇപ്പൊ അങ്ങോട്ട് പോകാതിരിക്കും നല്ലത്. അവിടെ ഇടയ്ക്ക് നല്ല റൊമാൻറ്റിക് പടം ഓടിയായിരിക്കും. പിന്നിൽ നിന്ന് റോണ പറയുമ്പോൾ കണ്ണൻ വാതിൽക്കലെത്തിയൊന്ന് നിന്നു. പോവാതിരിക്കാൻ പറ്റില്ല, ഫോൺ അതിനകത്താണ്. കണ്ണൻ കുറച്ചുറക്കെ വാതിലും തട്ടി. പിന്നെ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ബെഡിലേക്ക് നോക്കി. രുദ്രൻ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി കിടക്കുന്നുണ്ട്. അവന്റെ നെഞ്ചിൽ കിടന്ന യേശു നല്ല ഉറക്കത്തിലുമാണ്. കണ്ണൻ അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. അവൻ പോയെന്ന രുദ്രൻ പതിയെ യേശുവിനെ അവന്റെ നെഞ്ചിൽ നിന്ന് നടത്തി മാറ്റിക്കൊണ്ട് എണീറ്റു. ഡോറ് ലോക്കാക്കി അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. കണ്ണുകളടച്ച് നിഷ്കളങ്കമായി ഉറങ്ങുന്നവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഉറക്കത്തിലും അതറിഞ്ഞ പോലെ യേശു അവനെ ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞ യേശു പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ കഴുത്തിൽ മുഖം അമർത്തി കിടക്കുന്ന രുദ്രനെ നോക്കി. ഈച്ച.
അവന് ഉറക്കമുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ പതുക്കെയൊന്ന് വിളിച്ചു. രുദ്രൻ അവളുടെ കഴുത്തിരിക്കിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എവിടെയെങ്കിലും വേദനയുണ്ടോ? രുദ്രൻ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിക്കിടക്കുന്നവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പേടിയോടെ ചോദിച്ചു. ഈശോ അതിനൊരു ചിരിയോടെ കണ്ണു ചിമ്മി. മരുന്നൊക്കെ കഴിക്കുന്നില്ലേ നീ? ഇന്നലെ രാത്രി കഴിച്ചോ? കുറച്ചെന്തോ കഴിച്ചിട്ട് കണ്ണ് നിർബന്ധിച്ചിട്ട് മരുന്ന് കഴിപ്പിച്ചു. ചേച്ചി വെറുതെ കളിക്കാൻ നിൽക്കല്ലോ കേട്ടോ. എൻ്റെ ഏട്ടൻ അങ്ങനെ ഒരാളല്ലെന്ന് അറിയാലോ. ഇത് പണ്ട് നിങ്ങളാരോ പെടുത്തിയ പോലെ പെടുത്തിയതാവും. അതിനിങ്ങനെ ഇരുന്ന് മോങ്ങിയിട്ടും ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ടും കാര്യമില്ല. നാളെ ഈ പ്രശ്നം സോൾവ് ആയിട്ട് വരുമ്പോഴേ ചേച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവേണ്ട അവസ്ഥ ഉണ്ടാക്കി വെക്കരുത്. ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കയ്യിൽ പിടിച്ചുകൊണ്ട് വഴക്ക് പറഞ്ഞ കണ്ണനെ അവൾ ഓർത്തു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൾക്ക് മറുവശത്തേക്ക് അവൾ നോക്കി. കണ്ണനില്ല, കണ്ണൻ മാത്രമല്ല, ആരുമില്ല. ഇഷു റൂമിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 10 കഴിഞ്ഞിട്ടുണ്ട്. ഇഷു ഡോറിലേക്ക് നോക്കി. അകത്തുനിന്ന് ലോക്കാക്കിയിട്ടുണ്ട്. ഇഷു പിന്നെ നോക്കിയത് അവളോട് ചേർന്ന് കിടക്കുന്നവന്റെ മുഖത്തേക്കാണ്. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അവളുടെ കണ്ണുകൾ പോകുന്ന ഭാഗത്തേക്ക് നോക്കി അവളോട് ചേർന്ന് കിടക്കുകയാണ് അവൻ. ഇച്ച പറയ്. ഒന്നുമില്ല, വെറുതെ. അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. എന്തൊക്കെയാ അവനോട് ചോദിക്കാനും പറയാനുമുണ്ട്. പക്ഷെ ഒന്നിനും കഴിയുന്നില്ല, ഒന്നിനും. ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്, ഞാനില്ലേ, എല്ലാം ശരിയാവും. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം മാത്രം മതി. അതിനുള്ളിലെല്ലാം തീരും, എല്ലാം. അത് പറയുമ്പോൾ അവൻ്റെ മുഖം വന്യമായി തിളങ്ങി. ഈശോ ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. ആ മുഖത്തെ ഭാവം നോക്കാതെ തന്നെ അവൾക്കറിയാം. ആ കണ്ണുകളിലെ പക അതും അവൾക്കറിയാം. അന്ന് ഇതുപോലെ ദിവസം ശ്രദ്ധയുടെ സ്ഥാനത്തിരിക്കുമ്പോൾ കണ്ടതാണ് അവൻ്റെ ദേഷ്യവും വാശിയും. അവനെ പോലെ തന്നെ ഈശോ നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ആ കണ്ണുകളിലെ കനൽ കെട്ടത്. എന്നാൽ അതിലും ശക്തിയുള്ള കനലാണ് ഇന്നലെ ആ കണ്ണുകളിൽ കണ്ടത്. അതണയണമെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന നടക്കണം. ഈശ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്ന ഈശു പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളെ നോക്കി. നമുക്ക് വില്ലയിൽ പോയാലോ? കുറച്ച് ദിവസം നമ്മൾ മാത്രമായി, അന്നത്തെ ദിവസം പോലെ നമ്മൾ മാത്രമായിട്ട്. വളരെ ആഗ്രഹത്തോടെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ കുറച്ചു നേരമൊന്നും മിണ്ടിയില്ല. ഒരുപാട് കണക്കുകൾ മനസ്സിൽ കൂട്ടിയും കുറച്ചും നടത്തുകയായിരുന്നു. ഈച്ച അവൻ്റെ മറുപടിയില്ലാവെന്നും അവൾ വീണ്ടും വിളിച്ചു. ആ പോ, പക്ഷെ ഇന്നു പറ്റില്ല, നാളെ രാത്രി എന്തായാലും പോവാം. അതിനുമുമ്പ് ചെയ്തീർക്ക ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇച്ചയ്ക്ക് ഈ ഒരു ദിവസം എൻ്റെ ഇഷ തരണം. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ നാളെ രാത്രിയെ വരൂ. അതുവരെ എൻ്റെ ഇഷയൊന്ന് ക്ഷമിക്കണം. അത് കഴിഞ്ഞ് ഞാൻ വന്നാൽ പിന്നെ നീ പറഞ്ഞ പോലെ നമ്മൾ മാത്രമായിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ. ഉറപ്പാണോ? ഇന്ന് പോയിട്ട് നാളെ രാത്രിയാവും വരുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു സങ്കടം വന്നെങ്കിലും അതവരുടെ നല്ല നിമിഷങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഓർത്തപ്പോൾ സമ്മതിച്ചു. നാളെ രാത്രി ഞാൻ വന്ന ശേഷം നമ്മൾ വില്ലയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിടയിൽ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമായിരിക്കും. മതി, അത് മതി. ചിരിയോടെ ഈശു പറയുമ്പോൾ രുദ്രൻ അവിടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഈശു നിറഞ്ഞ മനസ്സോടെ അവനോട് ചേർന്ന് കിടന്നു. രണ്ട് കൈ കൊണ്ട് അവനെ വരിഞ്ഞ് മുറുക്കിക്കൊണ്ട്. എന്നാ വാ, നമുക്ക് നമ്മുടെ റൂമിൽ പോയി ഫ്രഷായി വരാം. എന്നിട്ട് ഞാൻ പോവാൻ നോക്കട്ടെ.
കുറച്ചു കഴിഞ്ഞ രുദ്രൻ പറയുന്ന കേട്ട് അവൾ അവനിൽ നിന്ന് അകന്നു മാറി. രണ്ടുപേരും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്. കൂടെ അനുവും നിച്ചുവുമുണ്ട്. ഇച്ചേച്ചി. യേശുവിനെ കണ്ടതും നിച്ചു ഇരിക്കുന്നിടത്തുനിന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ ഇന്നലെ കരഞ്ഞിളന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നവളാണ്. ഈശോ ഒരു ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ ഫ്രഷായിട്ട് വരാം, ഈശോ ഒരു ചിരിയോട് അവളോട് പറയുമ്പോൾ നിച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇന്നലെ കണ്ട ഈശോയെല്ലാം മുന്നിലെന്ന് അവൾക്ക് മനസ്സിലായി. ആ കണ്ണുകളിൽ പേരിന് പോലൊരു സങ്കടമില്ല. നീച്ചു ഒരു ചിരിയോടെ തലയാട്ടിയതും രുദ്രൻ യേശു അനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. എന്നാൽ അവർക്ക് മടക്കി കൊടുത്ത അനുവിൻ്റെ ചുണ്ടിൽ വരുത്തി തീർത്തൊരു ചിരിയായിരുന്നു. അത് മനസ്സിലായ പോലെ റോണി അവളെ നോക്കി. മക്കളിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം, ദേവി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവർക്കൊപ്പം തന്നെ നീച്ചു നടന്നു. എനിക്ക് വേണ്ട ആൻറ്റി, ഞാൻ കഴിച്ചിട്ടാ വന്ന്, അനു പിന്നിൽ നിന്ന് പറയുമ്പോൾ ദേവി അവളെ തിരിഞ്ഞു നോക്കി. നിർബന്ധിച്ച് കഴിപ്പിക്കുന്ന സ്വഭാവമൊന്നും ദേവിക്കില്ല. അവനവന് വേണ്ട വിളമ്പി ആവശ്യമുള്ള കഴിക്കാൻ വേണമെങ്കിൽ നിർബന്ധിക്കാനൊന്നും പോവാറില്ല. അതിൽ കുറച്ച് മാറ്റമുള്ള യേശുവിനോടാണ്. അത് അവളൊട്ടും കഴിക്കുന്നില്ലെങ്കിൽ മാത്രം നിർബന്ധിക്കും, അത്രയേ ഉള്ളൂ. ദേവി അവളെ നോക്കി തലകുലുക്കി അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ഇവർക്കൊന്ന് നിർബന്ധിച്ചാലെന്താ എന്നൊരു തോന്നൽ അനുവിൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. ഒപ്പം ദേവിക്ക് പിന്നാലെ എന്തോ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പോകുന്ന നിച്ചുവിനെ അവളെ നോക്കി. അനു ഇരിക്ക്, മോഹൻ പറയുമ്പോൾ അവൾ അദ്ദേഹത്തെ നോക്കി ചിരിച്ചുകൊണ്ട് സെറ്റിലിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നാണ്.
റോണി പറഞ്ഞിരുന്നു മോള് നിങ്ങളുടെ കാര്യം വീട്ടിൽ പറയാതിരിക്കായിരുന്നെന്ന്. പറഞ്ഞോ?
മോഹൻ അവളോട് ചോദിക്കുമ്പോൾ അവളൊന്ന് മൂളി. അതിൽ നിന്ന് തന്നെ മോഹനും റോണിക്കും കാര്യങ്ങൾ മനസ്സിലായി. സമ്മതിച്ചാൽ ഇങ്ങനെയല്ലല്ലോ മറുപടി ഉണ്ടാവേണ്ടത്. റോൺ അനുവിനെ നോക്കിക്കൊണ്ട് റോണിയെ നോക്കി. അവൻ വലിയ കൂസിലൊന്നുമില്ല ഫോണിൽ നോക്കിയിരിക്കുകയാണ്. വലിയ ഞെട്ടലോ സങ്കടമൊന്നും അവൻ്റെ മുഖത്തില്ല. പിന്നെ ഇപ്പം എന്താ പ്രശ്നം? എൻ്റെ പേരൻസ് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. അവർക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്നാ പറയുന്നത്.
അതിനെന്താ, സംസാരിക്കാം. മോള് പേടിക്കണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും കേട്ടോ.
മോഹൻ ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. അവളുടെ വാടിയ മുഖത്തിന്റെ കാരണം അവളുടെ പേരൻസ് വരുന്ന പേടിയാണെന്ന് മോഹന് മനസ്സിലായി. ദേവി നീച്ചു അടുക്കളയിൽ നിന്ന് വരുമ്പോൾ നീച്ചുവിന്റെ കയ്യിലൊരു ഗ്ലാസ്സിൽ കോഫിയും പിന്നെ മറ്റേ കയ്യിലൊരു പാത്രം നിറയെ ബേക്കറിയും ഉണ്ടായിരുന്നു. അവളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം സെറ്റിലിരുന്നു. നീച്ചു അനുവിന്റെ നോട്ടം കണ്ടതും അവൾ അനുവിന് നേരെ പാത്രം നീട്ടി. എന്നാൽ അനു വേണ്ടെന്ന് തലയാട്ടി. നീച്ചു ചുമൽ പൊക്കിക്കൊണ്ട് അവളിൽ നിന്ന് പാത്രം മാറ്റി പിടിച്ചു. അനു നീച്ചുവിൽ നിന്ന് മുഖമുയർത്തി റോണയൊന്ന് നോക്കി. അവന്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. പക്ഷെ ഇതുവരെ കണ്ട നോട്ടമായിരുന്നില്ല. ഒരു വർഷത്തിനിടയിൽ ഒരിക്കലും നോക്കാത്ത വല്ലാത്ത തീക്ഷ്ണമായ നോട്ടം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.